അടിമാലി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വെളിച്ചം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ച് മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതാണ് പദ്ധതി. എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പരിധിയിൽ വരുന്ന വിവിധയിടങ്ങളെ കൂടുതൽ പ്രകാശപൂരിതമാക്കാൻ ലക്ഷ്യമിട്ടാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെളിച്ചം പദ്ധതി നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. പഞ്ചായത്തിലെ വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ച് അൻപതോളം മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കും. ഒരു കോടി രൂപയോളമാണ് പഞ്ചായത്ത് പദ്ധതി നടത്തിപ്പിനായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഇവിടെ രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ ധാരാളം ആ, ആളുകൾ വന്നു പോകുന്ന ഒരു പ്രദേശമാണ്. ഇരുപത്തിനാല് മണിക്കൂറും ആ, പ്രവർത്തന സജ്ജമായ അല്ലെങ്കിൽ ഏറ്റവും ആ, നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റൽ എന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തിന്റെ വികസന സാധ്യതകൾ കണ്ടുകൊണ്ടുമാണ് ഈ മിനി മാസ്റ്റ് ലൈറ്റ് ഇവിടെ ആ, ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. പഞ്ചായത്തിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അൻപത് മിനി മാസ്റ്റ് ലൈറ്റുകൾ തീർച്ചയായിട്ടും പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലേക്കും അതിന്റെ ഗുണം ലഭിക്കുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഭാവനാപൂർണ്ണം പദ്ധതി തയ്യാറാക്കിയ ഭരണസമിതിയെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ്
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T S Siddique, K S Siyad, block panchayat അംഗം കെ കൃഷ്ണമൂർത്തി എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ എല്ലാ പ്രധാന ജംഗ്ഷനുകളിലും പദ്ധതിയിലൂടെ മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാമെന്നാണ് പഞ്ചായത്തിന്റെ പ്രതീക്ഷ.